ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ലത ഫാമിലി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നമ്മളിന്ന് മത്തിയാണ് കേട്ടോ കറി ഉണ്ടാക്കണേ. അപ്പോൾ കുഞ്ഞമ്മത്തി വാങ്ങിയിട്ടുണ്ടായി, അത് നന്നാക്കി എടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ലൂബിക്ക ഇട്ടിട്ടാണ് മത്തി കറി വെക്കണത് കേട്ടോ. പുളി കോൽപ്പുളി എന്നല്ല ഇടണത്, അത് കൊടംപുളിയല്ല. നമ്മളിന്ന് പുളിക്കായിട്ട് ലൂബിക്ക ചേർത്തിട്ടാണ് കറി വെക്കണേ. അപ്പോൾ കുറച്ച് ലൂബിക്ക പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റൗ കത്തിച്ച് അതിൽ നമ്മുടെ മീൻ വെക്കുന്ന ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ നീളത്തിൽ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾക്ക് ഈ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് വഴറ്റാനായിട്ട് നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റിനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, നിങ്ങൾ ഓളെന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂബിക്ക് ഇവിടെ നന്നായി ഒന്ന് വാടി വരണല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് കൂടി ചേർത്തിട്ട് നമ്മൾ അതിനൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് മൂടി വെച്ച് ചെറിയ ലോ ഫ്ലെയിമിലിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൂബിക്ക ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഞാനിവിടെ ഉപ്പിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പിട്ടിട്ട് അത് വഴറ്റി ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് തുറന്ന് നോക്കി കഴിയുമ്പോൾ നമ്മുടെ ലൂബിക്കൊക്കെ തന്നെ വാടി വന്നിട്ടുണ്ട്. ലൂബിക്ക നന്നായി പഴുത്ത് വരുന്നുള്ളൂ. അപ്പോൾ നല്ല പഴുത്ത ലൂബിക്ക എടുത്ത് കഴിഞ്ഞാൽ കറിയിലിട്ടാൽ നന്നായിട്ട് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഏകദേശം പഴുപ്പായ ലൂബിക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൂബിക്ക വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും പിന്നെ മീനും നോക്കണമല്ലോ, മീനിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറാനായിട്ടുള്ള അത്രയ്ക്ക് സമയം നമ്മളതൊന്ന് ഇളക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മളതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനി മീൻ വേവാൻ ആവശ്യമായ വെള്ളം വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇളക്കി കൂട്ടി പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് നമ്മൾ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അത് തിളച്ച് വന്നിട്ട് വേണം നമ്മൾക്ക് അതിലേക്ക് മത്തിയിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് മത്തിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മത്തി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വറ്റി വരും കേട്ടോ. പിന്നെ ആ സമയത്ത് നമ്മൾ കറിയിൽ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ആക്കി, ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ തിളച്ച് വന്നിട്ടുള്ള ചാറിലേക്ക് നമ്മൾ മത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മത്തിയൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി നമുക്ക് അത് വേകുന്നത് വരെ ഒന്ന് കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനിടയിൽ വേറൊരു കാര്യം പറയാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടായിരുന്നു. സാധാരണ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലൊന്നും നമുക്ക് ലൂബിക്കൊന്നും കിട്ടില്ല. പക്ഷേ ലൂബിക്കുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ മത്തിയിൽ ലൂബിക്കിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. പണ്ടുള്ളവരൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന കാര്യങ്ങളാണ്, എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെയൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ മത്തിയിൽ ലൂബിക്കിട്ട് വെക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ മത്തിയൊക്കെ ഇട്ടതിന് ശേഷം മീൻ ചാറ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താൽ നമ്മുടെ മത്തിക്കറി റെഡിയാവും. ചാറൊക്കെ തിളച്ച് വറ്റി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മത്തി അടിപൊളി ടേസ്റ്റായിട്ടാ. പിന്നെ നമ്മുടെ മീനിൻ്റെ ചാളയുടെ ഒരു സ്മെല്ലൊക്കെ ഇല്ലേ, അതൊന്നും ഉണ്ടാവില്ല ഈ ലൂബിക്കിട്ട് കഴിഞ്ഞാൽ മത്തിയിൽ. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡിയായി തിളച്ച് വറ്റി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത പുതിയ വീഡിയോ ആയി വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഇത് ട്രൈ ചെയ്തോളൂ.